സംസ്ഥാനത്ത് വിവിധ വാഹനാപകടങ്ങളിൽ നാല് മരണം. കോട്ടയം പാലായിൽ അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറുകളിൽ ഇടിച്ച് രണ്ടുപേർ മരിച്ചു. പാലക്കാട് മുണ്ടൂരിൽ കാൽനട യാത്രക്കാരനെ ഇടിച്ച് കടന്നു കളഞ്ഞ കാറിനായി തിരച്ചിൽ തുടരുകയാണ്. മുണ്ടൂർ കയ്യറ സ്വദേശി കണ്ണനാണ് മരിച്ചത്. കോഴിക്കോട് വടകരയിൽ സ്വകാര്യ ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ്സിടിച്ച് ഇരുപത് പേർക്ക് പരിക്കേറ്റു.
കോട്ടയം പാലാ മുണ്ടാങ്കലിൽ രാവിലെ ഒൻപതരയോടെയാണ് അപകടം. അമിത വേഗതയിലെത്തിയ കാർ സ്കൂട്ടറുകളിൽ ഇടിക്കുകയായിരുന്നു. മേലുകാവ് സ്വദേശി ധന്യ, അന്തിനാട് സ്വദേശി ജോമോൾ എന്നിവരാണ് മരിച്ചത്. ജോമോളുടെ മകൾ ആറാം ക്ലാസ്സുകാരി അന്നമോളെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലായിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടമുണ്ടാക്കിയത്. പാലക്കാട് മുണ്ടൂർ പെട്രോൾ പമ്പിന് സമീപമാണ് മുണ്ടൂർ കയ്യറ സ്വദേശി കണ്ണനെ അജ്ഞാത വാഹനമിടിച്ചത്. കണ്ണൻ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. എറണാകുളം കുണ്ടന്നൂരിൽ ലോറി ഇടിച്ച് ബൈക്ക് യാത്രികനായ അറുപതുകാരൻ മരിച്ചു. വൈറ്റില സ്വദേശി ജോസഫാണ് മരിച്ചത്. കോഴിക്കോട് വടകരയിൽ സ്വകാര്യ ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ്സിടിച്ച് ഇരുപത് പേർക്ക് പരിക്കേറ്റു. ഇരിങ്ങൽ കളരിപ്പടിയിൽ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിരുന്ന ബസ്സിന് പിന്നിൽ പിറകെ വന്ന ബസ് ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വടകരയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തലസ്ഥാന നഗരിയിൽ K S R T C bus കടയിലേക്ക് ഇടിച്ചുകയറി കടയുടെ മുന്നിൽ നിന്നയാൾക്ക് നേരിയ പരിക്കേറ്റു. മണക്കാട് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയവൺ.